പുലരട്ടെ, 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 മതനിരപേക്ഷത പുലരട്ടെ, മതനിരപേക്ഷത പുലരട്ടെ. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, LDF സിന്ദാബാദ്, LDF സിന്ദാബാദ്.
ഈ ലോകത്ത് മനുഷ്യനോടൊപ്പം സധൈര്യം നടന്നു നീങ്ങുന്ന ചെങ്കൊടിയുടെ പ്രസ്ഥാനത്തിന്റെ ഒരു വാക്കേയുള്ളൂ. പിറന്ന മണ്ണിൽ ജീവിച്ച് ഇവിടെ കബറൊരുക്കാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു പോരാളിയായി ചുറ്റികരുവാൾ നക്ഷത്രവുമായി സഖാവ് വിജയരാഘവൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാവുമെന്നും നിങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ കൂടെ ഉണ്ടാവുമെന്നും ഇതുവഴി കടന്നു വരികയാണ് പ്രിയമുള്ളവർ. കരുത്തുറ്റ പോരാളികൾ അണിനിരക്കുന്ന പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിന്റെ കരുത്തനായ സാരഥി സഖാവ് വിജയരാഘവനും pattambi യുടെയും ഷൊർണൂരിന്റെ തീക്കനലുകൾ കത്തിച്ചുകൊണ്ട് ഈ വഴിത്താരയിലൂടെ ഇതുവഴി കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. മതഭീകരത പ്രചണ്ഡ താണ്ഡവമാടുന്ന മതരാഷ്ട്രങ്ങളിൽ നിന്ന് മാലിന്യം പോലെ അന്യമതസ്ഥരെ കടലിലേക്ക് എറിയുന്ന ഞെട്ടറ്റ താമരപ്പൂവ് പോലെ അയ്യൻ കുറുമ്പുമാർ തീരത്തണയുന്ന ഒരു വേദിയിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് ഇല്ലാതിരിക്കാൻ ഈ ലോകത്ത് മനുഷ്യനോടൊപ്പം സധൈര്യം നടന്നു നീങ്ങുന്ന ചെങ്കൊടിയുടെ പ്രസ്ഥാനത്തിന്റെ ഒരു വാക്കേയുള്ളൂ. പിറന്ന മണ്ണിൽ ജീവിച്ച് ഇവിടെ കബറൊരുക്കാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു പോരാളിയായി ചിറ്റികരുവാൾ നക്ഷത്രവുമായി സഖാവ് വിജയരാഘവൻ നിങ്ങൾക്കൊപ്പമുണ്ടാകുമെന്നും നിങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ കൂടെയുണ്ടാകുമെന്നും വിശ്വസിച്ചുകൊണ്ട് ഈ
രാമ രാമ പാടിയാൽ രാമരാജ്യമാകുമോ? രാമ രാമ പാടിയാൽ രാമരാജ്യമാകുമോ?
അണിനിരക്കുന്ന LDFന്റെ നേതൃത്വത്തിലുള്ള നൈറ്റ് മാർച്ചിന് pattambi യുടെ തെരുവീഥികളെ പുളകമണിയിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ് പ്രിയമുള്ളവരെ.
പരിപാവനമായ പുണ്യസ്ഥലത്തേക്ക് നാട് കടത്തുമെന്ന് പറഞ്ഞ സായിപ്പിനോട് വൃക്കടാവടി എന്ന് വിരുമാറി കാണിച്ച യോദ്ധാക്കൾക്കായി നാം നൽകുന്ന വീരവാക്കാണ് ഇതാ. മാപ്പിളപ്പടയാളികള് പൗരത്വ നിയമത്തിന്റെ പേരിൽ ഈ മണ്ണിൽ നിന്ന് നാട് കടത്താൻ നിങ്ങൾക്ക് കഴിയില്ലടോ എന്ന് വിളിച്ചത്. ഇത് വെള്ളക്കാരന്റെ സേവക്കിയ കഥയല്ല. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ നിലനിൽപ്പിന് കരുത്തുറ്റ പോരാളികൾ അണിനിരക്കുന്ന പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിന്റെ കരുത്തനായ സാരഥി സഖാവ് വിജയരാഘവനും pattambi യുടെയും ഷൊർണൂരിന്റെ മുന്നോട്ട് ഗമിക്കുന്നു. ഈ മണ്ണിന്റെ മതേതര സാഹോദര്യം തകർക്കുവാൻ മുന്നിൽ നിൽക്കുന്ന ബിജെപിയും സംഘപരിവാറും അതിന് കുടമേറ്റ് പാടുന്ന യുഡിഎഫും ഈ മണ്ണിന്റെ പൈതൃകത്തെ തകർക്കാനും
മനുഷ്യനെ പോൽ ജീവിക്കാൻ,
രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി ഈ മണ്ണിൽ ഇല്ലായ്മ ചെയ്യാൻ കൂട്ടുനിൽക്കുമ്പോ ഈ മണ്ണിൽ ജനിച്ചവൻ ഈ മണ്ണിൽ തന്നെ മരിച്ചു വീഴുമെന്നും എല്ലാ മതസ്ഥരും മനുഷ്യരാണെന്നും ഈ മണ്ണിൽ മതവർഗീയ ചിന്തകൾക്ക് സ്ഥാനമില്ലെന്നും മാർച്ചിത് ഈ വഴിത്താരയിലൂടെ ഈ വാഹനത്തിന്റെ തൊട്ട് സഖാവ് പിണറായി വിജയന്റെ കരങ്ങൾക്ക് കരുത്തു പകരാൻ ഈ നാടിന്റെ മതേതര മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും നയിക്കുന്ന എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള നൈറ്റ് മാർച്ചിത് ചരിത്രമിറങ്ങുന്ന നാൾ വരെ ഈ മണ്ണിൽ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലടോ എന്ന് അമിത്ഷായുടെ മുഖത്ത് നോക്കി, നരേന്ദ്രമോദിയുടെ മുഖത്ത് സഖാവ് വിജയരാഘവനും pattambi യുടെയും ഷൊർണൂരിന്റെയും ജനകീയരായ എംഎൽഎ സഖാവ് പി മമ്മിക്കുട്ടിയും സഖാവ് മുഹമ്മദ് മുഹ്സിനും അണിനിരക്കുന്ന എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള നൈറ്റ് മാർച്ചിത് ഈ വഴിത്താരയിലൂടെ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിട്ട് ഇവർ കടന്നു വരികയാണ്.
ഉണ്ടാകുമെന്നുറപ്പിച്ച ഒരു പരിപാടിയാണ് ഈ സായാഹ്നത്തിൽ ഇവിടെ നടന്നിരിക്കുന്നത്. നിർഭയം ഈ നാട്ടിൽ ജീവിക്കാനുള്ള കരുത്തും ആഹ്വാനവുമാണ് പോരാളികളായ സഖാക്കൾ ഈ സായാഹ്നത്തിൽ ഇവിടെ ഇപ്പോൾ നടത്തി. ഇത് ഒരു വലിയ രാഷ്ട്രീയ സമരത്തിന്റെ ഭാഗമാണ്. ആ രാഷ്ട്രീയ സമരത്തിലൂടെ ഇന്ത്യ നടന്നു നീങ്ങുകയാണ്. നമ്മുടെ സ്വന്തമെന്ന് പറയാവുന്നതെല്ലാം എത്ര ദിവസമുണ്ടാവും എന്ന ചോദ്യം നമ്മുടെ മുന്നിൽ ഉയർന്ന് നിൽക്കുന്നു. സംഘപരിവാർ പിന്നിൽ നിന്ന് നിയന്ത്രിക്കുന്ന ബിജെപി എന്ന് പറയുന്ന പ്രാകൃത മൂല്യങ്ങളുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം അതിൻ്റെ അധികാര തുടർച്ച മൂന്നാമതുമുണ്ടാക്കാൻ നടത്തുന്ന പരിശ്രമങ്ങളുണ്ട്. ആ പരിശ്രമങ്ങളിൽ ഇല്ലാതെ പോകുന്നത് മനുഷ്യസ്നേഹം.
വിദ്വേഷത്തിന്റെ ശത്രുതയുടെ പക്ഷത്ത് മറ്റുള്ളവരെ നിർത്തിക്കൊണ്ട് മാത്രമേ തീവ്ര ഹിന്ദുത്വ വർഗീയ ശക്തിക്ക് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. അത് തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ അതിന്റെ ഏറ്റവും തീവ്രവും ക്രൂരവുമായ മുഖമാണ് തെളിയിച്ച് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഓർക്കുക, സാധാരണയായിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ആരെങ്കിലും ഇത്തരം ഒരു നിയമം പാസ്സാക്കുമോ? പാസ്സാക്കി അവിടെ വെച്ചിരിക്കില്ലേ, നടപ്പിലാക്കുമോ? മതന്യൂനപക്ഷമായ മുസ്ലിമിനെ ദേശീയ പൊതുധാരയിൽ നിന്ന് മാറ്റുന്ന നിയമം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലെന്താ? മുസ്ലിം ഞങ്ങളുടെ ശത്രുവാണ് എന്ന് ഇന്ത്യയോട് പറയുകയാണ്. അക്രമോത്സുകമായ രാഷ്ട്രീയത്തിന്റെ തുടർ ദിവസങ്ങളാണ് വരാൻ പോകുന്നത് എന്ന സന്ദേശം നൽകുകയാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളതല്ല, ഭയപ്പെടുത്തി ഭരിക്കുക എന്നതാണ് നരേന്ദ്രമോദിയുടെ നയം എന്ന് അത് വിളിച്ചു പറയുകയാണ്. ലോകം മുഴുവൻ അതിനെതിർക്കുമ്പോഴും അതുമായി മുന്നോട്ട് പോവുകയാണ്. ഭയപ്പെടില്ല എന്നാണ് ഇന്ത്യ നരേന്ദ്രമോദിയോട് പറയാൻ പോകുന്നത്.